പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് നാലാം ക്ലാസ്സിലെ Kerala padaavali യിലെ ഒന്നാമത്തെ യൂണിറ്റിലെ Arike akale എന്ന പാഠമാണ്. യാത്ര അകലത്തുള്ളവയെ അരികിലെത്തിക്കും, അത് കൗതുകം പകരും. എന്നാൽ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവുമുണ്ട്. എങ്ങനെയെന്ന് നോക്കാം. kaathiripp. എൻ മകനെന്തു പോൽ വാരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലേ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ചാലെത്താടുത്തു തേളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കൂതർന്നില്ലല്ലേ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മാറിച്ച മഞ്ഞു തുടങ്ങുന്നു നീറുന്നീ തുള്ളവും പിന്നെ പിന്നെ. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നെടുത്ത വരികൾ. പശുക്കിടാങ്ങളുമായി കാട്ടിലേക്ക് പോയ കണ്ണനെ കാണാഞ്ഞ് ദുഃഖിച്ചിരിക്കുന്ന അമ്മയെയാണ് ഈ വരികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എൻ്റെ മകൻ എന്തുകൊണ്ടാണ് ഇത്രയും നേരമായിട്ടും വരാത്തത് എന്നാണ് തോഴിയോട് അമ്മ ചോദിക്കുന്നത്. ഇന്നലെ ഈ സമയത്ത് വന്നായിരുന്നല്ലോ എന്നും കൂടി അമ്മ പറയുന്നു. കാലികളെ കാണാഞ്ഞ്, പശുക്കളെ കാണാഞ്ഞ് കാട്ടിൽ നടക്കുമ്പോൾ കാലിൽ മുള്ളെങ്ങാനും തറച്ചിട്ടുണ്ടാവുമോ? കായ്കൾ പറിക്കുവാൻ മരത്തിൽ കയറിയിട്ട് അതിൽ നിന്ന് കാട്ടിലേക്ക് വീണിട്ടുണ്ടാവുമോ? കാലികളെ തെളിച്ചു കൊണ്ടുവരുമ്പോൾ അതെങ്ങാനും കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ടാവുമോ? കാട്ടിലൂടെയുള്ള വഴി കാണാഞ്ഞിട്ട് അവിടെയെല്ലാം ദുഃഖിതനായി ചുറ്റിക്കറങ്ങുന്നുണ്ടാവുമോ? കാട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് പുലിയെ മറ്റോ കണ്ട് പേടിച്ചിരിക്കുന്നുണ്ടാവുമോ? കൂട്ടുകാരുമായി കളിക്കുമ്പോൾ എന്തെങ്കിലും അപകടം പറ്റി എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടാവുമോ? ഉണ്ടാക്കി വെച്ച ഭക്ഷണമെല്ലാം ആറിത്തുടങ്ങുന്നു. എൻ്റെ മനസ്സ് അങ്ങേയറ്റം വേദനിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് കണ്ണനെ കാണാതായപ്പോൾ അമ്മ പറഞ്ഞത്. എന്തുകൊണ്ടാണ് കണ്ണൻ വീട്ടിലെത്താൻ താമസിച്ചത് എന്ന് നമുക്ക് നോക്കാം.
കാളിയമർദ്ദനം. കൃഷ്ണൻ കുട്ടിക്കാലത്ത് കന്നുകാലികളെ മേയ്ക്കാൻ അമ്പാടിയിൽ നിന്നും കാട്ടിലേക്ക് പോകുമായിരുന്നു. ജ്യേഷ്ഠനായ ബലരാമനും മറ്റു കൂട്ടുകാരും കൂടെ ഉണ്ടാവും. അമ്പാടിക്ക് സമീപത്തുകൂടി ഒഴുകുന്ന കാളിന്ദിയിൽ കാളിയൻ എന്ന ഉഗ്രവിഷമുള്ള ഒരു സർപ്പം താമസിക്കുന്നുണ്ടായിരുന്നു. കാളിയന്റെ വിഷത്തിന്റെ ശക്തി കൊണ്ട് നദീതീരത്തെ മരങ്ങൾ പോലും കരിഞ്ഞുണങ്ങിയിരുന്നു. ഒരിക്കൽ കാലികളെ മേയിച്ച് കണ്ണനും കൂട്ടരും കാളിന്ദി നദിയുടെ തീരത്തെത്തി. ദാഹിച്ചു വലഞ്ഞ കന്നുകളും ഗോപന്മാരും കാളിന്ദിയിൽ നിന്നും ജലം കുടിച്ചു. പക്ഷേ ഉടൻ തന്നെ അവരെല്ലാം കുഴഞ്ഞു വീണു. ഇത് കണ്ട കൃഷ്ണൻ നദിയിലേക്കെടുത്തു ചാടി. കൃഷ്ണനും കാളിയനും തമ്മിൽ മൽപ്പിടുത്തമായി. അങ്ങനെയാണ് എന്നും എത്താറുള്ള സമയത്ത് കണ്ണന് വീട്ടിലെത്താൻ കഴിയാഞ്ഞത്. മക്കളെ കാണാഞ്ഞ് അമ്മയായ യശോദയ്ക്ക് പരിഭ്രമമായി. ഇതാണ് kaathiripp എന്ന കവിതയിൽ നാം കണ്ടത്. ഒടുവിൽ കൃഷ്ണൻ ആയിരം തലയുള്ള കാളിയന്റെ വലിയ തലയിൽ കയറി ഓടക്കുഴലൂതിക്കൊണ്ട് നൃത്തം ചെയ്തു. ക്ഷീണിതനായ കാളിയൻ മാപ്പപേക്ഷിച്ചുകൊണ്ട് അവിടം വിട്ടുപോയി. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം കവിത താളമിട്ട് ചൊല്ലൂ എന്നതാണ്. താളത്തിൽ കവിത ചൊല്ലി പഠിക്കുക. അടുത്ത പ്രവർത്തനം നോക്കാം. കാട്ടിലേക്ക് പോയ മകന് എന്തെല്ലാം അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് അമ്മ വേവലാതിപ്പെടുന്നത്. കാലികളെ അന്വേഷിച്ച് നടന്നപ്പോൾ കാലിൽ മുള്ളുകൊണ്ടിട്ടുണ്ടാകുമോ? കായ്കൾ പറിക്കാൻ മരത്തിൽ കയറിയപ്പോൾ അതിൽ നിന്ന് കാട്ടിൽ വീണിട്ടുണ്ടാകുമോ? കാലികളെ മേയ്ച്ച് നടന്നപ്പോൾ അവ കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ടാകുമോ? കാട്ടിലൂടെ സഞ്ചരിച്ചപ്പോൾ വഴി കാണാതെ ദുഃഖിതനായി അലയുകയാണോ? കാട്ടിൽ വല്ല പുലിയുടെയും മുമ്പിൽ ചെന്ന് പെട്ടിട്ടുണ്ടാകുമോ? കൂട്ടുകാരുമായി കളിച്ചപ്പോൾ എവിടെയെങ്കിലും അപകടം പറ്റി വീണ് കിടക്കുന്നുണ്ടാവുമോ? എന്നൊക്കെ ഓർത്താണ് അമ്മ വേവലാതിപ്പെടുന്നത്. നീറുന്നിതുള്ളവും പിന്നെ പിന്നെ എന്താണ് ഈ വരികളുടെ ആശയം? കാട്ടിലേക്ക് പോയ മകനെ കാണാഞ്ഞ് അമ്മ ഏറെ വിഷമിക്കുന്നു എന്നാണ് ഈ വരികളുടെ ആശയം. പല ചിന്തകളാൽ അമ്മയുടെ മനസ്സ് നീറുകയാണ്. വാരാഞ്ഞു, വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇന്ന് അവയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ എന്തൊക്കെയാണ്? വാരാഞ്ഞു വരാതിരുന്നു, വന്നാനല്ലോ വന്നതാണല്ലോ, തറച്ചില്ലല്ലി തറച്ചിട്ടുണ്ടാവില്ല അല്ലേ, ഏറിയിട്ട് കയറിയിട്ട്, വീണാനോ താൻ വീണതാണോ അവൻ, ചാലേ നന്നായി, നൽവഴി നല്ല വഴി, ദീനനായി ദുഃഖിതനായി, അല്ലലായി ദുഃഖിച്ച്, കിടന്നാനോ താൻ കിടന്നതാണോ അവൻ. ചെറുശ്ശേരി. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മലയാള കവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. കൃഷ്ണഗാഥയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതി. കൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥ ഇതിൽ വിവരിക്കുന്നു. കോലത്ത് നാട്ടിലെ ഉദയവർമ്മൻ രാജാവിൻ്റെ സദസ്സിലെ അംഗമായിരുന്നു ചെറുശ്ശേരി. ഒരിക്കൽ രാജാവും ചെറുശ്ശേരിയും കൂടി ചതുരംഗം കളിക്കുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെ രാജ്ഞി കുഞ്ഞിനെ തൊട്ടിലാട്ടി ഉറക്കുകയായിരുന്നു. കളി ശ്രദ്ധിച്ച രാജ്ഞിക്ക് രാജാവ് തോൽക്കുമെന്ന് മനസ്സിലായി. അപ്പോൾ ദും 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 താളേയുന്ത് എന്ന് രാജ്ഞി കുഞ്ഞിനെ ഉറക്കാനെന്ന മട്ടിൽ പാടി. ഇതുകേട്ട രാജാവിന് ആൾക്കരു നീക്കാനാണ് രാജ്ഞി സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലായി. അങ്ങനെ ചതുരംഗപ്പലകയിലെ ആൾക്കരു നീക്കി രാജാവ് ജയിച്ചു. കളി കഴിഞ്ഞപ്പോൾ രാജാവ് ചെറുശ്ശേരിയോട് ഇതേ ഈണത്തിൽ ഒരു കാവ്യം രചിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത് എന്നാണ് ഐതിഹ്യം.